അരിയിൽ ഷുക്കൂർ വധക്കേസിൽ വിടുതൽ ഹർജി തള്ളിയതിൽ സന്തോഷമുണ്ട് എന്നും ഈ വിധിയെ സ്വാധീനിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പി ജയരാജൻ കഴിഞ്ഞ ദിവസം I S പ്രസ്താവന നടത്തിയതെന്നും മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി പറഞ്ഞു. ആർ എസ് എസിനെ സുഖിപ്പിച്ച് കേസിൽ നിന്നും തടിയൂരുകയായിരുന്നു ലക്ഷ്യം. ജയരാജന്റെ കാലത്ത് C P M I S ജയരാജന്റെ കാലത്തെ സി പി എം ഐ എസിന് സമാനമാണ്. അങ്ങനെയുള്ള ജയരാജന് ഐ എസിനെ വിമർശിക്കാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നും അദ്ദേഹം ചോദിച്ചു.
ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്നിട്ടുള്ള കോടതിയുടെ സി ബി ഐ കോടതിയുടെ പിന്നെ വിധിയിലുള്ള ഒരു സന്തോഷമാണ് ആദ്യമേ ഞാൻ ഇവിടെ പ്രകടിപ്പിക്കുന്നത്. ഞങ്ങൾ ഈ കേസിൽ എടുത്തൊരു സുപ്രധാനമായ ഒരു സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ കൊന്നവനെ അല്ല കൊല്ലിച്ചവനെ പിടിക്കണമെന്ന് പറയുന്ന ഒരു സ്റ്റാൻഡ് ഞങ്ങളെടുത്തു. ഈ ഒരു പിന്നെ സ്റ്റാൻഡ് ഒരു പക്ഷേ ഞാനിപ്പോൾ സി ബി ഐയുടെ വിധി വരുമ്പോൾ സന്തോഷിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റാൻഡ് കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.